ഒരു സേതുരാമ സി ബി ഐ കണ്ട പോലെ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള മൂവിയാണ്. കാരണം ക്ലാസിക് മൂവിയാണ്, ഒരു വേൾഡ് സിനിമ ആ ലെവലിൽ വരുന്ന മൂവിയാണ്. കാരണം ഓഫ്ബീറ്റ് ആണെങ്കിലും ഓഫ്ബീറ്റ് ആണെങ്കിൽ അതിനൊപ്പം നല്ല ത്രില്ലറുമാണ്. പെർഫോമൻസ് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയായാലും Vinayakan നന്നായി ചെയ്തിട്ടുണ്ട്. ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട്, ഡയറക്ഷൻ നല്ലതാണ്, സ്ക്രിപ്റ്റ് നല്ലതാണ്. ഒരു ദിവസം പോലും ബോറടിക്കില്ല. പിന്നെ മമ്മൂക്ക സമീപനം മമ്മൂക്ക ഇമേജ് കോൺഷ്യസ് മമ്മൂക്ക ഇമേജ് കോൺഷ്യസ് അല്ല. ഇത് ഞാൻ ലാലേട്ടൻ പോലെ നടന്മാർ പഠിക്കുന്നത്. ലാലേട്ടൻ ഇപ്പൊ ഇങ്ങനത്തെ റോൾ ചെയ്യാൻ ലാലേട്ടൻ ഫാൻസ് സമ്മതിക്കില്ല. ഇത് മമ്മൂക്ക ഫാൻസ് സമ്മതിക്കണം, അവരെല്ലാത്ത റോളും സമ്മതിക്കും, അക്സെപ്റ്റ് ചെയ്യില്ല. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, മസ്റ്റ് വാച്ച് ഫിലിമാണ്. നമുക്ക് ആറാടിയാണ്. ഇത് ഓക്കെ അല്ല, ഇതിനെ അപ്രിഷിയേറ്റ് ചെയ്ത അല്ല ഇതിനെ അപ്രിഷിയേറ്റ് ചെയ്ത മമ്മൂട്ടി ഫാൻസ് ആണ്. കാരണം ഫാൻസുകാർ ഇങ്ങനത്തെ പടങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. മമ്മൂട്ടി ഫാൻസ്, ലാലേട്ടൻ ഫാൻസ് ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യില്ല.
ഈ ഒരു കാര്യം ലാലേട്ടന് ചെയ്യാൻ പറ്റുമോ?
ഇങ്ങനെ ലാലേട്ടൻ ഇങ്ങനെ പടങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ ഇങ്ങനെ പടം ചെയ്യുന്നില്ല.
ഇന്നലെ ലാലേട്ടൻ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യത്തില്ല.
ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഇപ്പൊ ഇപ്പൊ ചെയ്യില്ല, ഇപ്പൊ ചെയ്യില്ല. കാരണം ഇപ്പൊ ചെയ്യില്ല.
ഇപ്പൊ ചെയ്യത്തില്ല, ഒട്ടും ചെയ്യത്തില്ല.
കാരണം ലാലേട്ടൻ ഫാൻസ് സമ്മതിക്കില്ല. ലാലേട്ടൻ ഇങ്ങനത്തെ റോൾ ചെയ്താൽ ലാലേട്ടൻ ഫാൻസ് സമ്മതിക്കില്ല. പക്ഷെ മമ്മൂക്ക ഫാൻസ് സമ്മതിക്കും.
ഞങ്ങളുടെ ഫാൻ ചെയ്തില്ല.
മമ്മൂക്ക ഫാൻസ് മമ്മൂക്കിനെ ഏതൊരു പടം ചെയ്യാൻ ചെയ്താലും ചെയ്യും, അക്സെപ്റ്റ് ചെയ്യും. എന്തായാലും മമ്മൂക്ക സമ്മതിച്ചു കൊടുക്കണം. വേൾഡ് ക്ലാസ് ആക്ടറായി മാറുന്നത് മമ്മൂക്ക നല്ലൊരു ആക്ടറാണ്, നല്ലൊരു മനുഷ്യനാണ്, എല്ലാം കൊണ്ട് നല്ലത്. ഇങ്ങനത്തെ പടങ്ങളാണ് സീനിയർ ആക്ടേഴ്സും ചെയ്യുന്നത്. സാധാരണ ഈ സ്വഭാവ നടന്മാർക്കാണ് ഇങ്ങനത്തെ റോൾസ് കിട്ടുന്നത്. പക്ഷെ ഇത് നായകനായിട്ട് ഇങ്ങനത്തെ റോൾ ഇങ്ങനെ റോൾ ചെയ്ത ഭരത് ഗോപി അങ്ങനത്തെ ആക്ടേഴ്സാണ്.
Vinayakan
Vinayakan തകർത്തുന്നുണ്ട്. ശരിക്കും വിനായകന്റെ റോൾ മോഹൻലാൽ, മമ്മൂട്ടി, മമ്മൂട്ടി റോൾ Vinayakan ചെയ്തില്ല. പക്ഷെ ഇമേജ് നോക്കിയില്ല മമ്മൂട്ടി. ഈ പ്രായത്തിലും ഈ സ്റ്റാർ ഇനിയും ഇങ്ങനത്തെ റോൾസ് മമ്മൂട്ടിക്ക് ചെയ്യാൻ പറ്റും, അഭിനയ സാധ്യതയുണ്ട്.
ഞങ്ങൾക്കൊരു രണ്ടാം ഭാഗം പ്രതീക്ഷിക്കുന്നുണ്ടോ?
എന്ന ഭാഗമുണ്ട്. അത് ആ ക്ലൈമാക്സ് അത് വന്നാൽ മനസ്സിലാവും. ഇന്റർവെല്ലും ഇന്റർവ്യൂ മുമ്പ് ട്വിസ്റ്റ് ഉണ്ട്, ക്ലൈമാക്സ് മുമ്പ് ട്വിസ്റ്റ് ഉണ്ട്.
ഇല്ല, ഇതേപോലത്തെ ഒരു വെടിച്ചലായിട്ട് ടിവിയിൽ കണ്ടില്ല. അതായത് നമുക്ക് ഇതിനകത്ത് തകർത്ത് വിനായകനായിട്ട് ഒരു ഓസ്കാർ കിട്ടുന്ന ഒരു ഐറ്റം ആണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. മാസാണ്, മാസാണ്. തുടക്കം തൊട്ട് അവസാനം വരെ മൊത്തം മാസാണ്.
ഇത് ഇങ്ങനത്തെ സിനിമകൾ മമ്മൂട്ടി ചെയ്യാൻ കാരണം മമ്മൂട്ടിയുടെ ഫാൻസുകാർ ഇങ്ങനത്തെ പടങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. ലാലേട്ടൻ ഇങ്ങനത്തെ റോൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പുള്ളിയുടെ ഫാൻസ് സമ്മതിക്കില്ല. അവിടെ മമ്മൂക്ക ഫാൻസ് അപ്രീഷിയേറ്റ് ചെയ്യും. മമ്മൂക്ക ഫാൻസ് അക്സെപ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ പടങ്ങൾ ചെയ്യുന്നത്. ലാലേട്ടൻ ഇങ്ങനത്തെ റോൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഫാൻസ് സമ്മതിക്കില്ല.
പടം നല്ല പടമാണ്. എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ വന്ന് കാണുക. പിന്നെ ഇനിയിപ്പോ സീതാ തിയേറ്റർ ആലപ്പുഴ, എല്ലാരും ഇനി ഇങ്ങോട്ട് വരിക.
ഇങ്ങോട്ട് വരുമോ?
അതെ, കാര്യം എന്താ വെച്ചാൽ നമ്മളിപ്പോ അറിയപ്പെടാത്ത ഒരുപാട് തിയേറ്ററിൽ പോയിട്ട് നമ്മൾ ഇതുപോലെ റിവ്യൂ വീഡിയോ മീഡിയക്കാരൊക്കെ വിളിച്ച് അവ- അവരെ ഹിറ്റാക്കി എടുക്കണമല്ലോ. എല്ലാ തിയേറ്ററും നമ്മൾ സപ്പോർട്ട് ചെയ്യണമല്ലോ. അതുകൊണ്ട് ഇപ്പൊ ആലപ്പുഴ സീതാ തിയേറ്ററിൽ ഇനി എല്ലാ വെള്ളിയാഴ്ച ആറന്മുള ഞാനുണ്ടാവും.
ഉണ്ടോ? അടുത്ത ഇനി അങ്ങോട്ടോ?
അടുത്ത ഇനി ഇപ്പൊ അടുത്ത തിയേറ്ററിലേക്കാ.
വേറൊരു പുതിയൊരു പടം വന്നിട്ടുണ്ട്, അപ്പൊ അത് കാണണം എന്ന് പറയും.
പടം കണ്ട് പടം ഒരു രക്ഷയില്ല. ഇതിനകത്ത് വിനായകനാണോ മമ്മൂട്ടിയാണോ നല്ലത് ചോദിക്കണമെങ്കിൽ രണ്ടുപേരും കട്ടക്കിട്ടൊക്കെ ഒരു സെയിം ആണ്. അതായത് ഇന്ത്യൻ സിനിമയെ തന്നെ ഇതേപോലെ ഒരു റോള് ഒരു മലയാള നടനും ചെയ്യുന്നില്ല. അതാണ് മമ്മൂക്കയുടെ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല. ഇനി ഒരു സെക്കൻഡ് ഹാഫിന് വേണ്ടി വെയിറ്റ് ഇരിക്കുകയാണ്. ഈ സിനിമയുടെ നമുക്ക് തുടക്കം തൊട്ട് മമ്മൂക്ക നെട്ടിട്ടാണ് ഏഹ് കീറുന്നത്. ഒരു രക്ഷയില്ല.
സെക്കൻഡ് പാർട്ട് ഉണ്ടല്ലോ, ഉണ്ടാവും.
സെക്കൻഡ് പാർട്ട് ഉണ്ട്, വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും.
കട്ട വെയിറ്റിംഗ് ആണ്.
കട്ട വെയിറ്റിംഗ്. എന്തായാലും നല്ലൊരു സിനിമ സന്തോഷം.
പടം ഫസ്റ്റ് ഹാഫ് ഒരു ഫ്ലാറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നി. അതായത് ഓവർ ഹൈപ്പിന്റെ പ്രതീക്ഷ പ്രതീക്ഷയോട് പോകണ്ട. ഫസ്റ്റ് ഹാഫ് ഒരു നോർമൽ മൂവി, നോർമൽ രീതിയിൽ കൊണ്ടുപോയി. പക്ഷെ സെക്കൻഡ് ഹാഫ് ഇച്ചിരി കൂടെ മെച്ചപ്പെട്ട് കൊണ്ടുപോയി. കാരണം ഫസ്റ്റ് ഹാഫില് ഫസ്റ്റ് ഹാഫിൽ ആദ്യത്തെ കൊലപാതകം കണ്ടപ്പോഴത്തേക്ക് സെക്കൻഡും തേർഡും ഇച്ചിരി കൂടെ മെച്ചപ്പെടുമെന്ന് ചോദിച്ചു. പക്ഷെ നോർമലായിട്ട് ജനറൽ ആയിട്ടാണ് പോയത്. പക്ഷെ സെക്കൻഡ് ഹാഫില് കുറച്ച് വ്യത്യസ്തത ഉണ്ടായി. ആൻഡ് എസ്പെഷ്യലി vinayakan, വിനായകന്റെ അഭിനയത്തിൽ ഉണ്ടാവുന്ന ഒരു ഒരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന ക്ലൈമാക്സിലാണ്. സോ അത് നമുക്ക് ട്വിസ്റ്റ് തന്നു. ഒന്ന് രണ്ട് നല്ല ആ, ഒരു ഡയറക്ടർ ബ്രില്യൻസ് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും സെക്കൻഡ് ഉണ്ട്. ആ സെക്കൻഡ് ഉണ്ട് എന്ന് പറയാനുള്ള കാരണം നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. മൂവി നല്ല സിനിമയാണ്, നല്ല രീതിയിൽ നമ്മൾ എൻഗേജ്ഡ് ആയി എല്ലാവർക്കും കാണാൻ പറ്റും. ഒരു ബിലോ സിക്സ്റ്റീൻ ആയാലും എബോവ് സിക്സ്റ്റീൻ ആയാലും എല്ലാവർക്കും കാണാൻ പറ്റും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഒരു നോർമൽ മൂവി, ബട്ട് നമ്മൾ എൻഗേജ് ചെയ്യിക്കും. എസ്പെഷ്യലി മമ്മൂക്കയുടെ അഭിനയം നമുക്ക് നമ്മൾ എൻഗേജ് ചെയ്യിക്കും. അതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്.
മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിന് ശേഷം, ബസൂക്ക വലിയൊരു ആവറേജ് മൂവി, പക്ഷെ അതിനുശേഷം എട്ട് മാസത്തിന് ശേഷം ഇറങ്ങുന്ന ഒരു പടം മമ്മൂട്ടി കമ്പനി പിടിക്കുന്ന നല്ല സ്റ്റെഫ് ക്വാളിറ്റി മേക്കിംഗ്. മാത്രമല്ല ഈ പടം ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ്, എബോ ആവറേജിന് മേളിൽ പോവുകയാണെങ്കിൽ സെക്കൻഡ് ഹാഫ് ഭയങ്കര ബ്ലാസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. മമ്മൂട്ടിയുടെയും അതായത് വിനായകന്റെയും റോള് അവരെ ഒരു ആ ഒരു ഇന്റർവെല്ലിനടുത്ത് ശേഷം ഉള്ള പോർഷൻസ് എല്ലാം അതിഗംഭീര അതിഗംഭീര പോർഷൻസ് അത് പടം കൊളുത്തും. പടം എൻഗേജിങ് ആണ്. നമുക്കെന്ന് വെച്ചാൽ ഓവർ ത്രില്ലിംഗ് അല്ല, പടം ആ പടത്തിന്റെ രീതിയിൽ കൊണ്ടുപോയിട്ട് പടം വൻ പൊളിയാണ്. വൻ തൂക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പില്ല, പൊളിച്ച്.
സൂപ്പർ എന്ന് പറഞ്ഞാൽ അന്യ സൂപ്പർ. അടിപൊളി ഡയറക്ഷൻ, അടിപൊളി ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അടിപൊളി അഭിനയം. മമ്മൂക്കയും വിനായകനും മത്സരിച്ച് അഭിനയിക്കും. സൂപ്പർ.
രക്ഷയില്ല, മാസായിട്ട് വേറെ ലെവൽ സാധനം. മമ്മൂക്ക പൊളിച്ചായിരിക്കും, ഒരു രക്ഷയില്ല, പൊളിയായിട്ട് സൂപ്പർ സാധനം, ഒന്നും പറയാനില്ല.